കേരളത്തിലിപ്പോൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞു വന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും എല്ലാ കാര്യങ്ങളെയും വളരെ അലസതയോടുകൂടി കാണുന്ന ഒരു വിഭാഗം ആളുകളാണ് ഈ മണ്ഡലത്തിലുള്ളതെന്നാണോ?
ഈ മണ്ഡലത്തിലും അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള പാലക്കാട് മണ്ഡലത്തിലും ആ ഒരു ഏരിയയുടെ പ്രത്യേകതയാണത്.
അതെന്താണ് ഈ കാർഷിക രംഗമായതുകൊണ്ട് മാത്രമാണോ
കാർഷിക രംഗമായതുകൊണ്ടാണ്. പിന്നെ ഈ സി പി എമ്മിന് മേൽക്കോയ്മയുള്ള പ്രദേശങ്ങളിലെ ആളുകൾ പൊതുവെ ആ ഇപ്പോൾ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് സന്തോഷമായിട്ട് ജീവിക്കാം എന്ന് താല്പര്യമുള്ളവരാണ്. ഒരിക്കൽ അവരതിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ സി പി എമ്മിൻ്റെ ഇത് പോകും, അടിസ്ഥാനം പൊളിയും.
അടിസ്ഥാനം പോകും.
ആ കഴിഞ്ഞ പ്രാവശ്യം കുറഞ്ഞ വോട്ടുകൾ ഇപ്പോൾ തിരിച്ച് പിടിച്ചിട്ടുണ്ടാകാനുള്ള സാധ്യത. ഈ ഈ ഒരു വിഷയം വന്നപ്പോൾ തന്നെ ഒട്ടേറെ വോട്ടുകൾ കുറഞ്ഞിരുന്നു. ഈ കുടിവെള്ള വിഷയമാണെങ്കിലും കാർഷിക മേഖല നേരിടുന്ന വിഷയമാണെങ്കിൽ തന്നെയും കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് വോട്ട് കുറഞ്ഞു.
ആ
അന്ന് അതിൻ്റെ അത് മേക്കപ്പ് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നുണ്ടോ?
അല്ല, മേക്കപ്പ് ചെയ്യാൻ അവർക്ക് സാധിക്കും, നല്ലപോലെ പ്രവർത്തിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നല്ല സ്ഥാനാർത്ഥിയെ ഫീൽഡ് ചെയ്തിട്ട് നന്നായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ എൽ ഡി എഫിന് ജയിക്കാവുന്ന മണ്ഡലമാണ്. എൽ ഡി എഫിൻ്റെ ഒരു കോൺസെൻട്രേഷനുള്ള മണ്ഡലം തന്നെയാണ്.
പക്ഷേ ഈ സംവരണ മണ്ഡലങ്ങളിൽ പൊതുവിൽ ഈ പോളിംഗ് ശതമാനം കുറഞ്ഞാണ് കാണുന്നത്.
അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഈ തെരഞ്ഞെടുപ്പ് മറ്റേ വിഭാഗക്കാർ വേണ്ടത്ര താല്പര്യത്തോട് വീക്ഷിക്കുന്നില്ല. പ്രത്യേകിച്ച് സവർണ സമുദായക്കാർ അവർ വോട്ട് ചെയ്യാൻ പോണത് തന്നെ വളരെ വിഷമിച്ചാണ്, ബുദ്ധിമുട്ടിയാണ്.
ഈ സവർണ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണമല്ലോ, അല്ല ആ സോറി അവർണ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണമല്ലോ.
അല്ല, അതെ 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 ആ ആ വോട്ട് ചെയ്യണമെന്നുള്ളതല്ല, അവർ തമ്മിലൊരു മത്സരമുള്ളൂ, നമ്മളതിന് അതിനകത്ത് പോയി തല വെക്കണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സംഭവിക്കും. ഇപ്പോൾ തൃത്താല നേരത്തെ സംവരണ മണ്ഡലമായിരുന്നു, അപ്പോൾ പോളിംഗ് പെർസെൻറ്റ് കുറവായിരിക്കും, അവിടെ congress അല്ല സി പി എം സ്ഥാനാർത്ഥി ജയിക്കും എന്ന രീതിയിലായിരുന്നു പോയി.
അതെ,
ആ സംവരണ മണ്ഡലം അല്ലാണ്ട് ഈ മറ്റേ ഈ ജനറലായി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ആളുകൾക്ക് തെരഞ്ഞെടുപ്പിലുള്ള താല്പര്യം വർദ്ധിച്ചു.
ജനറലായപ്പോൾ
ആ ആളുകളൊക്കെ പോയി വോട്ട് ചെയ്തു. അങ്ങനെയാണ് നമ്മുടെ ബൽറാം രണ്ട് പ്രാവശ്യം ജയിച്ചത്.
വി ടി ബൽറാം ചോദിച്ചു
അപ്പോൾ രണ്ട് പ്രാവശ്യം ബൽറാം ജയിച്ചപ്പോൾ സി പി എമ്മുകാർക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ അടുത്ത പ്രാവശ്യം കഴിഞ്ഞു അവരും വളരെ സീരിയസ് ആയി. അങ്ങനെ പോളിംഗ് പെർസെൻറ്റ് പിന്നെ കൂടി. അപ്പോൾ സി പി എം വീണ്ടും ജയിച്ചു.
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ സംവരണ മണ്ഡലം എന്നുള്ള ഒരു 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 തോട്ട് തന്നെ ഒരു വലിയ തിരിച്ചടി നേരിടുകയല്ലേ
അതെ, വോട്ടർമാർക്ക് താല്പര്യം അല്ല, സ്ഥാനാർത്ഥികൾക്ക് പോലും താല്പര്യം ഉണ്ടാവില്ല. അവിടെ മത്സരിക്കുന്നവർ പാർട്ടി സീറ്റ് കൊടുത്തുകൊണ്ട് മത്സരിക്കുന്നു.
സ്ഥാനാർത്ഥികൾക്ക് പോലും.
ഇപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആ രീതിയിൽ ഫണ്ട് കിട്ടില്ല.
അപ്പോൾ നമ്മൾ
കൊടിക്കുന്നിൽ സുരേഷിന് സാധിക്കും, കാരണം പുള്ളിക്ക് പല രീതിയിലും കണക്ഷൻസ് ഉള്ളതുകൊണ്ട് സാധിക്കും.
നമുക്ക് അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവസാനം എടുത്ത് പറയുമ്പോൾ ഈ മണ്ഡലത്തിൻ്റെ ഒരു നേട്ടം എന്നുള്ള രീതിയിൽ രമ്യ ഹരിദാസിനെ എടുത്തു കാണിക്കാൻ എന്തെങ്കിലും ഉണ്ടോ അവിടെ?
എടുത്തു കാണിക്കത്തക്കതായിട്ട് ഒന്നും തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതിനുശേഷം പാട്ട് പോലും
പാട്ട് പാടുന്നുണ്ട് നന്നായിട്ട് അല്ലേ?
പാട്ട് പാടുന്നുണ്ട്.
അത്
അത് അത്
അതെ
അതിപ്പോഴും തുടരുന്നുണ്ടോ?
അത് വേണമെങ്കിൽ എടുത്ത് പറയാം.
അതെ, ആലത്തൂരിൻ്റെ വാനമ്പാടി എന്ന് വേണമെങ്കിൽ പറയാം.
അല്ല, ഇതിപ്പോൾ ഈ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുറേ മണ്ഡലത്തിൽ ഇത്തരത്തിൽ ഹൈമാസ് ലൈറ്റും കേന്ദ്ര ഫണ്ട് നേരെ വിനിയോഗിക്കാത്ത അവസ്ഥ ഇതൊക്കെ ഉണ്ടെന്ന് തോന്നുന്നില്ലേ?
അതെ
ഹൈമാസ് ലൈറ്റ് മാത്രമാണെന്ന് തോന്നുന്നു എടുത്തു കാണിക്കാൻ ചില ചിലർക്കൊക്കെ ഉള്ളത്.
അതെ അതെ അതെ.
അതെ അതെ. അല്ലെങ്കിൽ പിന്നെ രമ്യ ഹരിദാസ് എം പിയുടെ ഫണ്ടിൽ നിന്നുണ്ടാക്കിയ എന്ന് പറഞ്ഞിട്ട് വല്ല സ്കൂൾ കെട്ടറോ ആ വല്ല ബോർഡും ഒക്കെ ഉണ്ടാവും, അത്രേ ഉള്ളൂ.
വലിയ ബോർഡും.
അല്ല
ഇത് പാർലമെന്റ് രാഷ്ട്രീയത്തിൽ തന്നെ ഒരു വലിയ മൂല്യച്യുതിക്ക് നമ്മുടെ പൊളിറ്റിക്സ്
അല്ല അതാ അതാണ് ഇങ്ങനെ ഒരു എം പിമാരിങ്ങനെ പ്രവർത്തിച്ചു തുടങ്ങിയാൽ
ആ
നമ്മുടെ
ജനങ്ങളെന്ത് ചെയ്യുമെന്നുള്ളതാണ്.
അതെ
നമ്മുടെ പൊളിറ്റിക്സ് എങ്ങോട്ടാണ് എന്നുള്ള ഒരു ചിന്ത, അല്ലെങ്കിൽ ഒരു ദീർഘവീക്ഷണത്തോടുകൂടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നമ്മുടെ ഈ പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഈ പൊളിറ്റിക്കൽ ഫീൽഡ് ഒരു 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 ചേഞ്ചിൻ്റെ പാതയിലാണോ എന്നുള്ളതാണ് സംശയം.
അതെ അതെ. അല്ല, ഇത് കുറച്ചും കൂടി സീരിയസ് ആയിട്ടുള്ള ഒരു ഒരു അഭിസംബോധന ഈ വിഷയം ആവശ്യപ്പെടുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ചില മേഖലകൾ വല്ലാതെ പിന്തള്ളപ്പെട്ടു പോകും.
അതെ,
ഈ കോട്ടയം ജില്ലയുടെ പൊതുവെയുള്ള ഒരു പ്രോസ്പെരിറ്റി പറയുമ്പോൾ തന്നെ വൈക്കത്ത് പോയി കഴിഞ്ഞാൽ അത് കാണില്ല.
വളരെ സീരിയസ് ആയിട്ടുള്ള ആ അതെ,
ആ വൈക്കം സംവരണ മണ്ഡലമാണ്.
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഇപ്പോൾ എ പി ജെ അബ്ദുൽ കലാമിനോ
അവിടെ നിന്ന് ഈ ജയിക്കുന്ന ആളുകളും ഇതിനെ ശ്രദ്ധിക്കുന്നില്ല, മത്സരിച്ച്
ജയിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണോ ജയിച്ച എന്തുകൊണ്ടാണെന്നറിയില്ല. അവിടെ ഈ മറ്റേ കടുത്തുരുത്തിയിൽ കാണുന്ന അല്ലെങ്കിൽ ഏറ്റുമാനൂരോ പാലായിലോ കാണുന്ന ഒരു പ്രോസ്പെരിറ്റിയോ അല്ലെങ്കിൽ റോഡിൻ്റെ ഡെവലപ്മെൻറ്റോ ഇവിടെ കാണില്ല.
ഈ സംവരണ മണ്ഡലങ്ങൾ കാണുന്നില്ല.
വൈക്കമാണ് ഏറ്റവും ഗ്ലെയറിംഗ് ആയിട്ടുള്ള എക്സാമ്പിൾ. കാരണം എന്ന് വെച്ചാൽ കോട്ടയം ജില്ല മൊത്തത്തിൽ കോട്ടയം, പുതുപ്പള്ളി, ഏറ്റുമാനൂർ, പാല, കടുത്തുരുത്തി
എല്ലാം വലിയ വികസനം നടക്കുന്ന മണ്ഡലങ്ങളാണ്.
ആ വമ്പിച്ച ഗതി ഗംഭീരമായ റോഡുകൾ, തോടുകൾ, വിളക്ക് മരങ്ങൾ.
പക്ഷെ അവിടെ സി പി I ആണ് ഇപ്പോൾ
അതെ, പട്ടികജാതി, അതെ, കാലാകാലങ്ങളായിട്ട് എൽ ഡി എഫ് ജയിക്കുന്ന മണ്ഡലം, എൽ ഡി എഫ് മാത്രമല്ല പട്ടികജാതി സംവരണ സീറ്റുകളുടെ മൊത്തത്തിലുള്ള ഒരു പരാധീനത ഏറ്റവും പ്രകടമായിട്ട്, കാരണം മറ്റെല്ലാ മണ്ഡലങ്ങളുമായിട്ട് ഗ്ലെയറിംഗ് ആയിട്ടുള്ള ഡിഫറൻസ് അവിടെ കാണും.
കാലാകാലങ്ങളായി ജയിച്ചു വരുന്നൊരു
അതെ അതെ അത് പിന്നെ വേറൊന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ രാജ്യത്താകമാനം ബി ജെ പി വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അവരുടെ വീക്ക് പോയിന്റ്സ് എല്ലാം പരിഹരിച്ച് അവർ മുന്നോട്ട് പോകുന്നു.
അതെ അതെ
കൃത്യമായി അവർ വേണ്ട സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നു. പക്ഷേ കേരളത്തിലേക്ക് വരുമ്പോൾ ആ ദേശീയ നേതൃത്വം കാണിക്കുന്ന ശുഷ്കാന്തി കേരള നേതൃത്വം കാണിക്കുന്നില്ല.
അതെ
ഇവർ അറിയാത്തത് കൊണ്ടാണോ അതോ മണ്ടന്മാരാണോ എന്നുള്ള ഒരു
അല്ല, അത് അവർക്ക് തന്നെ അറിയാം ഇതൊന്നും വലിയ അധ്വാനിച്ചിട്ട് കാര്യമില്ല. പിന്നെ ഈ നേതാക്കന്മാർ പലരും ഇങ്ങനെ നേതാക്കന്മാരായിരിക്കാനുള്ളൊരു സന്തോഷത്തിന് വേണ്ടി ഇരിക്കുന്നതാണ്. അവർക്ക് M P M L A ഒന്നും അവിടെ നിർബന്ധമില്ല.
അവിടെ ഇപ്പോൾ ഇപ്പോൾ കേരളത്തിൽ ബി ജെ പി നടത്തുന്ന പ്രവർത്തനങ്ങൾ വെറും പാഴ്വേലയാണ്.
മിക്കവാറും ഒക്കെ തന്നെ വെള്ളത്തിൽ വരച്ച വര പോലെയാണ്, അതിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല.
അവർക്ക് പ്രതീക്ഷയുള്ള സ്ഥലത്ത് കേന്ദ്ര നേതൃത്വം ഇടപെടുകയും ചെയ്യുന്നു വരുന്നു അല്ലേ?
അതെ അതെ അതെ, കേന്ദ്ര നേതൃത്വത്തിനും അറിയാം ഇത്രയൊക്കെ ഉള്ളൂ എന്നുള്ളത്. പിന്നെ ഇവിടെ കുറച്ച് പേര് മത്സരിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്.